കേരളശ്ശേരിയിൽ S B I A T M പണിമുടക്കുന്നു. നാട്ടുകാർ ദുരിതത്തിൽ, പ്രതിഷേധം ശക്തമാകുന്നു. കേരളശ്ശേരി സെന്ററിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം കൗണ്ടർ ഒരാഴ്ചയായി പ്രവർത്തിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. കൗണ്ടറിൽ രണ്ട് മെഷീനുകൾ ഉണ്ടെങ്കിലും രണ്ടും ഒരുപോലെ പ്രവർത്തനരഹിതമാണ്. ഇതോടെ പണത്തിനായി കിലോമീറ്ററുകൾ താണ്ടേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. എ ടി എമ്മിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് സ്വകാര്യ ഏജൻസികളാണെന്നാണ് ബാങ്ക് അധികൃതർ നൽകുന്ന വിശദീകരണം. വിവരം ഏജൻസികളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരാഴ്ച പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എ ടി എം മെഷീനുകൾ അടിയന്തരമായി നന്നാക്കി ജനങ്ങളുടെ ദുരിതം തീർക്കണമെന്ന് ഒടുവിൽ സ്മാരക വായനശാല സെക്രട്ടറി പത്മകുമാർ ആവശ്യപ്പെട്ടു.
ഇത് സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്ന എസ് ബി ഐയുടെ പുതുവർഷ സമ്മാനം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ എ ടി എം വർക്ക് ചെയ്യുന്നില്ല. ഇത് അഞ്ചാമത്തെ ദിവസമാണ്. നിരവധി വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസ് അടയ്ക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിരവധി പേർക്ക് ഈ വിഷയത്തിൽ പരാതിയുണ്ട്. അപ്പൊ രാവിലെ ഇന്ന് മാനേജർ ഇല്ലായിരുന്നു. അപ്പോൾ സർവീസ് മാനേജറോട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ഈ മെഷീൻ കാലപ്പഴക്കം ചെന്നതുകൊണ്ട് ഒരെണ്ണം പുതിയത് വെക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റേത് നേരെയാക്കുന്നതിന് വേണ്ടി സ്വകാര്യ ഏജൻസിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൊതുമേഖലാ ബാങ്കിന്റെ സേവനം അഞ്ച് ദിവസമായിട്ട് എ ടി എം സേവനം സാധാരണക്കാർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.